ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
പെരുമാറ്റ ദൂഷ്യത്തിന് സ്കൂൾ മാനേജർ സസ്പെൻഡ് ചെയ്ത അധ്യാപകർ സ്കൂളിൽ തിരിച്ചെത്തിയ ദിവസം രക്ഷിതാക്കൾ ബലം പ്രയോഗിച്ച് പുറത്താക്കിയതിനെ തുടർന്ന് വിവാദമായ സ്കൂൾ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അരുമ ജയകൃഷ്ണന്റെ നേതൃത്വത്തിൽ സന്ദർശിച്ചു.
പെരുമാറ്റ ദൂഷ്യം ആരോപിക്കപ്പെട്ട അധ്യാപകർക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ അതും പരിശോധിക്കണമെന്ന് ഇവർ ആവശ്യപ്പെട്ടു. സ്കൂളിൽ നിന്ന് കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥികളും അധ്യാപകരും PTA പ്രതിനിധികളും ഉൾപ്പെടെയുള്ള സംഘം ഉല്ലാസയാത്ര നടത്തിയിരുന്നു. യാത്രയ്ക്കിടെ രണ്ട് അധ്യാപകർ മദ്യപിച്ചതായും മോശം പെരുമാറ്റം നടത്തുകയും ചെയ്തതായാണ് PTA-യുടെ പരാതി. സംഭവത്തിൽ അധ്യാപകരെ 15 ദിവസത്തേക്ക് മാനേജർ സസ്പെൻഡ് ചെയ്തിരുന്നു. തുടർ നടപടികൾക്ക് റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് കത്തും നൽകി. തുടർന്ന് പോലീസടക്കം കുട്ടികളുടെ മൊഴിയെടുത്തിരുന്നു. എന്നാൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ മൊഴിയെടുക്കുമ്പോൾ പാലിക്കേണ്ട ചട്ടങ്ങൾ പോലീസ് പാലിച്ചില്ലെന്ന ആക്ഷേപവുമുണ്ട്.
വളരെ ഖേദകരമായ ഒരു സംഭവം നടന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വന്ന് അന്വേഷിക്കാൻ വന്നതാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു മാസത്തോളമായി ഈ സംഭവം നടന്നിട്ട്. അപ്പോൾ സ്കൂൾ അധികൃതരും PTA-യും സ്ട്രോങ് നിലപാട് എടുത്തു എന്ന അന്ന് അന്വേഷിച്ചപ്പോൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് നമ്മൾ ഇടപെട്ടില്ല. പക്ഷേ ബാലാവകാശ കമ്മീഷനും അതേപോലെ ചൈൽഡ് ലൈനും വന്ന് അന്വേഷിക്കുകയും കുട്ടികൾ കൃത്യമായി അവരുടെ നിലപാട് അവർക്ക് മൊഴി നൽകുകയും ചെയ്തു. എന്നാൽ അതിൻ്റെ ഗൗരവത്തിൽ പോലീസിൽ നിന്ന് അവർക്ക് ഒരു കേസെടുക്കുകയോ പോലീസുകാർ അതൊരു അന്വേഷിക്കാൻ വന്ന ആളുകൾ ഈ കുട്ടികളെ പറഞ്ഞ് പേടിപ്പിച്ചു എന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ മാനേജ്മെൻറ്റും അതേപോലെ PTA അടക്കമുള്ള ആളുകളോട് പറഞ്ഞപ്പോൾ അവരിൽ നിന്ന് നമുക്കുണ്ടായ ഒരനുഭവം. മൊഴിയെടുക്ക
ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഭാരവാഹികൾ സ്കൂൾ മാനേജർ, പ്രിൻസിപ്പൽ എന്നിവരുമായി സംഭവം ചർച്ച ചെയ്തു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അരുമ ജയകൃഷ്ണൻ, PN Ranjini, Sini Sundar, Sathi Ramachandran, A Sarojini, A Chandrika, VK Pushpavalli, K Vatsala എന്നിവരാണ് സ്കൂൾ സന്ദർശിച്ചത്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.